ഹായ് ഗായ്സ്, അപ്പം നമ്മുടെ സഭയിൽ നിയമസഭാ സമ്മേളനമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് സഭയിൽ നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ്റെ ഒരു പാട്ട് കേട്ടു കേട്ടോ. പ്രതിപക്ഷം ഓൾറെഡി പാടുന്നുണ്ട്, സ്വർണം കെട്ടതാരപ്പ അത് സഹാക്കളാണേ അയ്യപ്പ. ആ പാട്ട് നമ്മൾ സ്ഥിരമായിട്ട് കേട്ടോണ്ടിരിക്കണം. അതിന് ബദലായിട്ട് നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ സഭയിലൊരു പാട്ട് പാടി, സ്വർണം കെട്ടതാരപ്പ അത് കോൺഗ്രസ്സുകാരാണ് അയ്യപ്പ. അതുപോലെ തന്നെ സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യാൻ സോണിയാഗാന്ധി എടുത്ത് ചോദിച്ചാൽ മതി, സ്വർണം എവിടെയാണ് കൊണ്ടുപോയതെന്ന് അറിയുമെന്ന്. അല്ല എൻ്റെ ശിവൻകുട്ടി അണ്ണാ, നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ലേ, ഒരു നാണവും മാനവും ഇല്ലേ? ഈ സ്വർണം കെട്ട സഹാക്കന്മാരല്ലേ അകത്ത് കിടക്കുന്നത്? ഈ SIT എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതിയുടെ ഡയറക്ഷൻ ഉണ്ടെന്നേ ഉള്ളൂ. ആഭ്യന്തര മന്ത്രിയുടെ അണ്ടറിലുള്ള പോലീസുകാരല്ലയോ അത്? അവർക്കങ്ങ് അറസ്റ്റ് ചെയ്തൂടെ? അറസ്റ്റ് ചെയ്യേണ്ടവരെയൊക്കെ. സ്വർണം കെട്ടത് അയ്യപ്പൻ്റെ സ്വർണം ആര് കട്ടാലും അവരെ അറസ്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഇവിടുത്തെ പോലീസിന്. എന്നിട്ട് അറസ്റ്റ് ചെയ്യാതെ ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞ അറസ്റ്റ് ചെയ്ത് അകത്ത് കിടക്കുന്ന ആരാണ്? സഹാക്കന്മാർ. ഇപ്പം തന്നെ SIT കുറ്റപത്രം സമർപ്പിക്കാതെ 90 ദിവസം ഒരു റൂളാണ്. ഏതെങ്കിലും ഒരു കേസ് എടുത്താൽ ആ കുറ്റപത്രം അതിൻ്റെ ഒരു ചാർജ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ കൃത്യം 90 ദിവസത്തിനകം കോടതിയിൽ സബ്മിറ്റ് ചെയ്യണം, പ്രൊഡ്യൂസ് ചെയ്യണം. അത് പ്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടുള്ള ജാമ്യം കിട്ടും. ആ ജാമ്യമല്ല ഇപ്പം സഖാവ് മുരാരി ബാബുവിന് കിട്ടിയിരിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ അപ്പം ഇനിയുള്ള അറസ്റ്റുകൾ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുവാണ്. ഒരു അറസ്റ്റുമില്ല, ഒന്നുമില്ല. ഇവിടുത്തെ പഴയ ദേവസ്വം മന്ത്രി, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യണ്ടേ? പഴയ ദേവസ്വം സെക്രട്ടറി അല്ലേ പ്രസിഡന്റ്, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യണ്ടായോ? ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്നത് സഹാക്കന്മാരെയാണ്. പിന്നെ ആകെപ്പാടെ അറസ്റ്റ് ചെയ്യുന്ന കള്ളം പോറ്റിയെയും അതുപോലെ തന്നെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് എന്നുള്ളത് നമുക്കറിയില്ല. തന്ത്രിയെ അതിനകത്ത് എന്താ പറയണേ, മൗനാനുവാദങ്ങൾ കൊടുത്തു എന്നൊക്കെയാണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ. പിന്നെ സ്റ്റേറ്റുടെ ഒരുപാട് റിപ്പോർട്ടുകളൊന്നും അവർ പുറത്തേക്ക് വിടുന്നില്ല, എല്ലാം രഹസ്യാത്മകമായ അന്വേഷണമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്ത് രഹസ്യാത്മകമായാലും 90 ദിവസം കുറ്റപത്രം സമർപ്പിക്കാത്ത ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ നമ്മൾ എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? നമുക്ക് അതിൻ്റെ ഒരു ലോജിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ എന്തായാലും ശിവൻകുട്ടിയാണെൻ്റെ വിവരദോഷം, ശിവൻകുട്ടിയാണെൻ്റെ വിവരദോഷം എന്നല്ലേ പറയാൻ പറ്റൂ. സോണിയാഗാന്ധിയെ കൂടെ നിന്നതുകൊണ്ട് സോണിയാഗാന്ധി സ്വർണം കെട്ടുമെന്ന് പറയുന്നത്. ഈ ആദ്യം നിന്നത് നമ്മുടെ പിണറായി വിജയൻ സഖാവിനെയല്ലേ? അപ്പോൾ അദ്ദേഹത്തിനെയല്ലേ ആദ്യം ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്? അതിനുശേഷം അതിനു മുമ്പ് പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന പഴയ ദേവസ്വം മന്ത്രിയല്ലേ, അദ്ദേഹത്തിനെയല്ലേ ചോദ്യം ചെയ്യേണ്ടത്? എന്നിട്ട് ഇവരെയൊക്കെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടല്ലേ പിന്നെ സോണിയാഗാന്ധിയുടെ അടുത്തോട്ട് പോകുന്നത്? ഈ നമ്മൾ പറയുമ്പോഴേ ഒരു ഉളുപ്പും മര്യാദയും മാനമൊക്കെ വേണം എൻ്റെ അണ്ണ, കേട്ടല്ലോ. നിങ്ങളന്ന് ആകപ്പാടെ നിങ്ങൾക്ക് വിവരമില്ല. ഞങ്ങളുടെയൊക്കെ പണ്ട് കാലത്തെ നിങ്ങളാ പിന്നെ മുണ്ടും പൊക്കി അടിവസ്ത്രവും കാണിച്ചുകൊണ്ട് നിയമസഭയിലെ മേശപ്പുറത്ത് കയറിയുന്ന മനുഷ്യനാണ്. അത് ഞങ്ങളാരും മറന്നിട്ടൊന്നുമില്ല. നിയമസഭയുടെ മുകളിൽ ഞാൻ എൻ്റെ അമ്മയുടെ കണ്ണ് പൊത്തിരുന്നു. വാർത്ത കേട്ടപ്പോൾ ഞാൻ കുട്ടി എഴുന്നേറ്റ് ഞാൻ ചെറുപ്പക്കാരിയായിട്ട് പറയും, എൻ്റെ അമ്മയുടെ കണ്ണ് ഞാൻ പൊത്തി അത് കാണാതിരിക്കും. കാരണം കാലും പൊക്കി അണ്ടർവെയറും കാണിച്ചുകൊണ്ട് പിന്നെ നിയമസഭയുടെ മേശയുടെ മുകളിൽ കയറി സ്പീക്കറെ അടിക്കാനായിട്ട് സ്പീക്കറിൻ്റെ കസേര എടുത്തെറിയാൻ സ്പീക്കറിൻ്റെ മേശപ്പുറത്ത് കയറിയ ഒരു മനുഷ്യനാണ്. അത്രയ്ക്ക് പ്രോട്ടോകോൾ, അത്ര വിവരമുള്ള ഒരു മനുഷ്യനാണ് നിങ്ങൾ. ആ മനുഷ്യൻ പറയുന്ന ഒരു കാര്യം വീണ്ടും പറയണോ, നിയമസഭയുടെ പാട്ട് പാടിയതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ രാജേഷിനെ മേയർ രാജേഷിനെ പിന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നു. ഇയാൾക്ക് എന്ത് അധികാരമാണ് മേയറിനെ പറയാനായിട്ട്? ഇയാൾ പഴയ മേയർ ആയതുകൊണ്ടായിരിക്കും. എന്തോ BJPക്കാർ എന്തോ പിന്നെ നമ്മുടെ മോദിജി വന്നപ്പോൾ മോദിജിയെ എന്താ പറയണേ, എന്താ സ്വാഗതം ചെയ്യാൻ അല്ലെങ്കിൽ മോദിജിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് രാജേഷിന് സ്റ്റാറ്റസ് കുറവായതുകൊണ്ട് രാജേഷിനെ അവരടുപ്പിച്ചില്ലെന്നും മേയറിൻ്റെ ഉടുപ്പിട്ടുകൊണ്ട് രാജേഷ് അവിടെ ചെന്നില്ലെന്നും ഞങ്ങളുടെ മേയറെ അപമാനിച്ചെന്നും. എൻ്റെ ദൈവമേ, എൻ്റെ ശിവൻകുട്ടി അണ്ണാ, നിങ്ങളിത് പറയുന്ന കേൾക്കുമ്പോഴേ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നേ അറിയത്തില്ല. നിങ്ങൾ ഇവിടെ നാടിന് എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ? നിങ്ങളൊരു തൊഴിൽ വകുപ്പ് മന്ത്രിയും കൂടിയല്ലേ? വിദ്യാഭ്യാസം മാത്രമല്ല, നിങ്ങൾക്ക് തൊഴിലും കൂടിയുണ്ട്. ഈ ഞങ്ങളെപ്പോലെ ഒത്തിരി വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ള കുറേ പഠിച്ചുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രീസ് എല്ലാം എടുത്തിട്ട് വക്കീലാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു എന്തെങ്കിലും നമ്മളെയൊക്കെ പോലെ ഒരുപാട് നമ്മളെ പോലല്ല വേറെ ഒരുപാട് ജോലി ചെയ്യാനുള്ള ഒരുപാട് ഇവിടെ PSCയിലെ പിള്ളേർ വന്നിരുന്ന് അവിടെ റോഡിൽ കിടന്ന് ഉരുണ്ട്, അവർ വന്ന് മുട്ടും കാലിലഞ്ഞ് അവരുടെ കൈ കാല് ചോരയൊഴി ആശാ വർക്കേഴ്സ് വന്ന് 100 രൂപയ്ക്ക് വേണ്ടിയിട്ട് അവിടെ വന്ന് സമരം മാസങ്ങളും വർഷങ്ങളുള്ള സമരം ചെയ്ത് ഇതൊന്നും കൊടുക്കാതെ എന്നിട്ട് അതിന് വേണ്ടിയിട്ട് കേന്ദ്രത്തിനോട് എന്തെങ്കിലുമൊക്കെ എരന്ന് വാങ്ങിക്കാനുള്ളത് അല്ലെങ്കിൽ പറഞ്ഞ് വാങ്ങിക്കാനുള്ളത് അങ്ങനെ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ നടത്തി ഇതൊന്നും അന്വേഷിക്കാതെ മേയറിൻ്റെ BJP അവർക്കറിയാം അവർക്ക് എന്താ ചെയ്യണമെന്ന്. BJP മേയറിൻ്റെ തോളയിലോട്ട് കയറി ഇനി BJP mayor ഞങ്ങളുടെ മേയറിനെ തിരുവനന്തപുരത്തെ അപമാനിച്ചു, ഞങ്ങളുടെ തിരുവനന്തപുരം മേയറെ അങ്ങ് അപമാനിച്ചു, മോദിജിയുടെ ആൾക്കാർ വന്നപ്പോൾ പിന്നെ ഞങ്ങളുടെ മേയറിൻ്റെ പേര് വെട്ടി, ഞങ്ങളെ മേയർ വരാൻ പറ്റിയില്ല. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ സ്വർണ്ണ കൊള്ളയും ഈ ഒരു പിന്നെ സഹാക്കന്മാരുടെ മോഷണമൊക്കെ മറയ്ക്കാൻ വേണ്ടി ഒരു വഴിയുമില്ലല്ലേ? അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വിവരക്കേടിരുന്ന് പറയുന്ന അത്രയല്ലേ നമുക്ക് വിചാരിക്കാൻ പറ്റൂ. എന്തെല്ലാം കാര്യങ്ങളും നാട്ടിലുണ്ട്. ഇപ്പതേ കണ്ടില്ലേ സഹാവ് ബേബി സഹാവ് ഒരു വീട്ടിൽ പോയിരുന്ന് പാത്രം കഴുകുന്നു. എൻ്റെ പൊന്നെ, ഈ ബേബി സഹാവിനൊക്കെ ഇത്രയും എന്ത് പറയുന്നത്, നീ പറയാൻ വാക്കുകളില്ല. ഒരു മനുഷ്യനൊക്കെ ഇത്രയും അധപ്പതിക്കാൻ പാടുണ്ടോ? അതുമല്ല ദേശീയ സെക്രട്ടറി, ഒരു പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ഇവിടെ പണത്തിൻ്റെ ഒരു മൂന്നാം സ്ഥാനം കൊണ്ടാണ് CPM-നുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും സാമ്പത്തിക ശേഷിയുള്ള പാർട്ടികളിൽ മൂന്നോ നാലാമത്തെ സ്ഥാനം കൊണ്ട് CPM-നുണ്ട്. എന്നിട്ട് ആ മനുഷ്യൻ പോയിട്ട് ഏതോ ആൾക്കാരുടെ വീട്ടിൽ പോയി പാത്രം കഴുകിയിട്ട് വോട്ട് ചോദിക്കുന്നു. ഇത്രയും ഗതികേടോ CPM-ന്? എന്തുകൊണ്ടാണ് ഇത്ര ഗതികേട് വന്ന്? ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഇങ്ങേരുടെ ഈ ധാർഷ്ട്യം കൊണ്ടല്ലേ CPM ഇപ്പം ഇത്രയും തകർന്നു പോയത്. ഞാനൊരു പഴയ സഖാവിൻ്റെ മകളാണ്. അപ്പം നമുക്ക് ഈ അച്ഛനൊക്കെ മരിച്ചു പോയതുകൊണ്ടാണ് അവരൊക്കെ ഹൃദയം പൊട്ടി അല്ലെങ്കിൽ മരിച്ചേനെ. ഇതൊക്കെ കണ്ടിട്ട് ഒരു പാർട്ടിയെ ഒരു നാട്ടിലും ഓരോ നാടുകളിലും അടിയും കൊണ്ട് പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനവും ഏറ്റ് പാർട്ടിയെ ഉണ്ടാക്കിയ ആൾക്കാരാണ് എൻ്റെ അച്ഛനൊക്കെ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ മരിച്ചു പോയത് ഭാഗ്യമായി പോയി എന്ന് വിചാരിക്കുന്നു. കാരണം ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി പിണറായി വിജയൻ കാണിക്കുന്ന ഈ കൊള്ളയും ധാർഷ്ട്യവും ഒക്കെ കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർ ഹൃദയം പൊട്ടി മരിക്കും.
അപ്പോൾ ഈ ബേബി സഖാവിൻ്റെയൊക്കെ ഒരു അവസ്ഥയാണ്, നമ്മുടെ നാട്ടുകാരനാണ്, കൊല്ലക്കാരനായതുകൊണ്ട് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ബേബി സഖാവെ, നിങ്ങൾക്ക് ഒരു ഒരു എന്താ നിങ്ങളെ ഭയങ്കര എനിക്കിഷ്ടമുള്ള ഒരു സഖാവാണ്. നിങ്ങൾ പോയിട്ട് ഒരു വീട്ടിൽ പോയി പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം അതപ്പതിക്കരുത്. പറയാൻ തിന്നത പോയി ഇപ്പോൾ അവർ ന്യായീകരിക്കുന്ന തന്നെ തിന്ന പാത്രം കഴുകിയതാണെന്ന്. തിന്ന പാത്രം ഇടെ ഒരുപാട് ആൾക്കാർ അവിടെ തിന്നുന്നുണ്ട്. നിങ്ങളൊരു വീട്ടിൽ ചെന്ന് അവരുടെ ഒരു പ്രൈവസിയിലോട്ട് ഇടിച്ചു കയറി അവരെ കിച്ചണിൽ പോയിട്ട് തിന്ന പാത്രം കഴുകാനായിട്ട് ചെല്ലുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മോശമാണ് അതൊക്കെ. അതുകൊണ്ട് സഖാവെ, നിങ്ങൾ എത്ര ന്യായീകരിച്ചാലും അതൊന്നും നമ്മുടെ നാട്ടുകാർക്ക് ചിരി വരുന്ന കാര്യമാണ്. നിങ്ങൾ വെറുതെ ബഫൂണാവും, അത്രേ എനിക്ക് പറയാൻ പറ്റൂ. ബഫൂണാവും, നാറും, നാണക്കേടിൻ്റെ അങ്ങേയറ്റമാണ് ഇതൊക്കെ. അതുകൊണ്ട് സഖാവിന് അപ്പോൾ ആൾക്കാരെ കയ്യിൽ നിന്ന് വോട്ട് പിടിക്കാൻ വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. കാര്യങ്ങൾ പറയുക, ഞങ്ങൾ 10 വർഷം ഭരിച്ചു, ഞങ്ങൾക്ക് ഇന്ന ഇന്നാണ് ഞങ്ങളുടെ നേട്ടങ്ങൾ, ഞങ്ങൾക്ക് ബാക്കിയുള്ള നേട്ടങ്ങൾ ചെയ്യാൻ പറ്റിയില്ല, ഇനി പുതിയൊരാൾ മുഖ്യമന്ത്രിയാകും കൊണ്ടുപോവാ. അപ്പോൾ ഒരു നല്ലൊരു മത്സരമെങ്കിലും നടക്കും. ഇതിപ്പോൾ മത്സരം പോലും ഇല്ലാതെ പിന്നെ കോൺഗ്രസ്സുകാരും BJPക്കാരും സീറ്റുകളെല്ലാം തൂത്തുവാരുമെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ്റെ കാര്യമാണ്. ശിവൻകുട്ടി അണ്ണൻ അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിസഭയിൽ ഒരുപാട് വിവരദോഷികളുണ്ട്. ഫുള്ള് വിവരദോഷമാണ് പറയുന്നത്. ഒരു പിന്നെ മെഡിക്കൽ മന്ത്രി ഉണ്ടല്ലോ, നമ്മുടെ എന്തോ പറയണേ, വിദ്യാഭ്യാസം അല്ലല്ലേ, എന്തോ പറയണേ, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കാര്യം പറയണ്ടേ. എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. മെഡിക്കൽ കോളേജിലൊക്കെ മിന്നൽ പരിശോധന എന്നൊക്കെ പറഞ്ഞ് കയറിയ ഒരു പോക്കുണ്ടല്ലോ. ഇപ്പൊ ആൾക്കാരെയൊക്കെ കണ്ടില്ലേ, വിളപ്പിൽശാല, ഇന്നലെ ഒരു വിളപ്പിൽശാല ഹോസ്പിറ്റലിൽ ഒരു പിന്നെ സ്ത്രീ അവരുടെ ഭർത്താവിനെ വെച്ചോണ്ട് പോയി ശ്വാസം മുട്ടൽ. 1 മണിക്ക് ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്, ഗേറ്റ് തുറക്കുന്നില്ല, ഗേറ്റ് കുറ്റിയിട്ടിരിക്കുകയാണ്. ഗേറ്റ് എന്തിനാ കുറ്റിയിടുന്നത്? അപ്പോൾ പറയും പട്ടി കയറുന്നതുകൊണ്ടാണ് കുറ്റിയിടുന്നത്. ഇവിടുത്തെ നാടൻ പട്ടികൾക്ക് മതിൽ ചാടി കടക്കാൻ അറിയാവുന്ന നാടൻ പട്ടികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നിട്ട് അവിടെ കുറ്റിയിട്ട് വെച്ചേക്കുന്നത് കാരണം അതിനകത്ത് വേറെ എന്തോ പരിപാടി നടക്കുവാണ്. അതിനകത്ത് എന്തോ അസാൻമാർഗിക അങ്ങനല്ലേ, അസാൻമാർഗിക അവിടെ എന്തോ പരിപാടി നടക്കുന്നത്. അതുകൊണ്ടാണ് ഗേറ്റ് പൂട്ടിയിട്ടേക്കുന്നത്. ഗേറ്റ് പൂട്ടിയേണ്ട ആവശ്യമാണ്. ഗേറ്റ് ചാടി പിന്നെ പട്ടി എന്തോ ഗേറ്റ് കൊളുത്തെടുത്തിട്ട് അകത്ത് കയറുമോ? പട്ടിക്ക് കയറണമെങ്കിൽ മതിൽ വഴി ചാടി കയറാം. അപ്പോൾ പട്ടിയാണ്. അതുകൊണ്ട് രാത്രി 1 മണിക്ക് അവർക്ക് അതിനകത്ത് കയറാൻ പറ്റില്ല. അവർ കിടന്ന് വിളിച്ച് വിളിച്ച് ലാസ്റ്റ് അവരുടെ ഭർത്താവ് മരിച്ചു. ആ ഒരു ചെറുപ്പക്കാരൻ 10, 37, 38 വയസ്സുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു, അയാൾ മരിച്ചുപോയി. അപ്പോൾ ഇതൊക്കെ വളരെ വളരെ ഗുരുതരമായ അനാസ്ഥയാണ്. എല്ലാ പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും എല്ലാ PH സെൻ്ററുകളിലും ആൾക്കാരെ പരിശോധിക്കണം. എല്ലാ മാസവും അല്ലെ എല്ലാ ആഴ്ചയിലും ഇതിനൊക്കെ പാതിരാത്രിയൊക്കെ മിന്നൽ പരിശോധനകൾ വേണമെങ്കിൽ മാത്രമല്ലേ ഇതൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട് എന്നറിയാം. ഏത് പാതിരാത്രിയും 24x7 24 മണിക്കൂറും ആശുപത്രികളൊക്കെ എപ്പോഴും സജീവമായിരിക്കണ്ടേ? ഗവൺമെൻറ് ആശുപത്രികൾ എപ്പോഴും ചെന്ന് കയറാൻ പറ്റുന്ന ആശുപത്രി, തൊട്ടടുത്ത ആശുപത്രിയിലെല്ലാം നമുക്ക് ചെന്ന് കയറാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ സൂക്ഷിക്കണം. പിന്നെ അതേപോലെ നമ്മുടെ സജി ചെറിയാൻ്റെ കാര്യം പറയണ്ടല്ലോ, പറഞ്ഞ വിവരക്കേട് നമ്മൾ കേട്ടതാണ്. ഇവിടെ ആൾക്കാരുടെ ഇവിടെ എന്താ പറയണേ, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിവരദോഷികളായ കുറേ മന്ത്രിമാരാണ് നമ്മുടെ മന്ത്രിസഭയിലിരിക്കുന്നത്. അത് കുറേ നാൾ മുമ്പൊക്കെ നല്ല നല്ല മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും എല്ലാം വിവരദോഷികളാണ്. അതിൻ്റെ ഒരു പിന്നെ നമ്മൾ ശിവൻകുട്ടിയണ്ണൻ്റെ കാര്യം പറയണ്ട. വിദ്യാഭ്യാസം എന്ന് പോലും മര്യാദയ്ക്ക് പറയാൻ അറിയാത്ത മന്ത്രിയാണ് വിദ്യാഭ്യാസം.
പിന്നെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല, ഇത്രയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഞാനപ്പോൾ ഈ ശിവൻകുട്ടി അണ്ണൻ്റെ നിയമസഭയിലെ കാര്യങ്ങളും സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. എന്തായാലും ആദ്യം പോയിട്ട് പിണറായി വിജയനെയും കടകംപള്ളിയും അറസ്റ്റ് ചെയ്ത് അകത്തിടുക, എന്നിട്ട് പ്രശാന്തിനെയും, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സോണിയാഗാന്ധി എടുത്തിട്ടില്ലേ. ഇതാരും ചെയ്യേണ്ടെന്ന് പറയില്ല, ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യണം. പോലീസിന് ആരെക്കുറിച്ച് എന്തെങ്കിലും സംശയം തോന്നിയാലും തീർച്ചയായിട്ടും അവരെയൊക്കെ ചോദ്യം. അതിന് പാർട്ടിയൊന്നുമില്ല. അയ്യപ്പൻ്റെ സ്വർണ്ണം ആര് കെട്ടോ, അത് ഏത് രാഷ്ട്രീയക്കാരും, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും അയ്യപ്പൻ്റെ സ്വർണ്ണം ആര് കെട്ടോ അവരെ അകത്ത് പോയിരിക്കണം. അത് ഏതൊരു വ്യക്തികളുടെയും, നമ്മുടെ കോമൺ സെൻസ് ഉള്ള ഏതെല്ലാം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ഏതൊരു മനുഷ്യൻ്റെയും കാര്യമാണ്. അത് ജാതി മതഭേദം ഒന്നുമില്ല. ഇവിടെ സ്വർണം കട്ടത് അറസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാ മനുഷ്യരും ഒരുപോലെ ആഗ്രഹിക്കുന്നതാണ് ശബരിമല അയ്യപ്പൻ്റെ സ്വർണം ആര് കെട്ടോ അവരെ അകത്താക്കണം. അതിന് ഒരു രാഷ്ട്രീയം നോക്കണ്ട, ഒരു മതവും നോക്കണ്ട, ഒരു പാർട്ടിയും നോക്കണ്ട, ഒരു ജാതിയും നോക്കേണ്ട കാര്യമില്ല. അതാണ് പ്രധാനം. അതിനിവിടെ ആഭ്യന്തരം ഭരിക്കുന്ന പോലീസിന് കഴിവില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? SIT എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഡയറക്ഷൻ ഹൈക്കോടതിയിൽ ഈ ഒരു അവരുടെ ഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യങ്ങൾ മുഴുവൻ ഹൈക്കോടതി ഡയറക്ഷൻ ഉണ്ടെന്നേ ഉള്ളൂ. അവരിപ്പോഴും ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയൻ അണ്ടറിൽ തന്നെയാണുള്ളത് പോലീസ് എന്ന് പറയുന്നത്. അവർക്ക് ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് പിണറായി വിജയൻ്റെ ഇത് വേണം. അതാണ്, അതുകൊണ്ടല്ലേ ഇതെല്ലാം മടിക്കുന്നത്. ഇതിങ്ങനെ എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്? കുറ്റപത്രം എന്തുകൊണ്ട് സമർപ്പിച്ചില്ല 90 ദിവസത്തിനുള്ളിൽ? ഇതൊക്കെ ഭയങ്കര മോശമായ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഏറ്റവും വലിയ അപാകതകളാണ്, ഏറ്റവും വലിയ പരാജയമാണ്. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാതെ അവർക്ക് സ്വാഭാവികമായി ജാമ്യം കിട്ടുക എന്നുള്ളൊരവസ്ഥ. സുപ്രീം കോടതി പോയിട്ട് പോലും വാസുവിനും നമ്മുടെ ഇയാളുടെ പേരെന്ത് പത്മകുമാറിനൊന്നും ജാമ്യം കിട്ടിയിട്ടില്ല. ആ സുപ്രീം കോടതി പോലും പോയി ജാമ്യം കിട്ടാത്തതാണ് ഇവിടുത്തെ കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം കൊടുക്കേണ്ടി വരും. കാരണം സ്വാഭാവികമായിട്ടുള്ള ജാമ്യം അവർക്ക് കിട്ടണം, അതവരുടെ അവകാശമാണ്. എന്തുകൊണ്ടാണ് 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ട്? അപ്പോൾ ഇത് കണക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്, ചുമ്മാതെ ഇരുന്നിട്ട് ആവശ്യമില്ലാതെ സോണിയാഗാന്ധിയെ പോയി അറസ്റ്റ് ചെയ്യും. സോണിയാഗാന്ധിയാണ് സ്വർണം കെട്ടത്, മറ്റവരാണ്. കാരണം നമ്മൾ വായിക്ക് ഇല്ലേ, വായിക്ക് തിരുവായിക്ക് എതിർവായി എന്നൊക്കെ പറയുന്ന പോലെ വിവരക്കേട് വായി തോന്നുന്ന വിവരക്കേട് വിളിച്ചു പോകുമ്പോൾ ഇവിടെ ഇരിക്കുന്ന സാമാന്യ ജനങ്ങൾ നിങ്ങളെ നോക്കി ചിരിക്കുകയാണ്. നിങ്ങൾ അടിച്ചിറക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നിങ്ങൾ വീണ്ടും 3-4 മാസം കൂടി അവിടെ ഇരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുവാണ്. നമ്മളൊക്കെ ഒരു സഖാവിൻ്റെ മകളെന്നുള്ള രീതിയിൽ ആ രക്തം ഇങ്ങനെ ഞരമ്പിൽ ഓടുന്നത് കൊണ്ട് നമുക്കിത് കാണുമ്പോഴേ ഇവരെയൊക്കെ വിവരദോഷികൾ എന്ന് തന്നെ പറയേണ്ടി വരും, വിവരദോഷികൾ എന്ന് തന്നെ പറയേണ്ടി വരും ഈ മന്ത്രിമാരെ, ഈ മന്ത്രിസഭയിലെ പല ആൾക്കാരെയും. അതുകൊണ്ടാണ് പറഞ്ഞു പോകുന്നത്, നിവൃത്തികേട് കൊണ്ട് ഗതികേട് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ.